പലതരത്തിലുള്ള പോഷകങ്ങളാൽ സമ്പന്നമായ വാൾനട്ട് ധാരാളം ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നു. ദിവസവും ഒരു പിടി വാൾനട്ട് കഴിക്കുന്നത് പല രോഗങ്ങളെയും ചെറുക്കാൻ സഹായിക്കും. വാൾനട്ട് കഴിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം തലേ ദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്ത ശേഷം രാവിലെ കഴിക്കുന്നതാണ്. എല്ലാ നട്ട്സുകളെയും പോലെ വാൾനട്ടിലും കൊഴുപ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇവ പ്രധാനമായും പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകളുടെ രൂപത്തിലാണ്. കാരണം അവ അവശ്യ ഫാറ്റി ആസിഡായ ഒമേഗ-3യുടെ സമ്പന്നമായ സസ്യാഹാര സ്രോതസ്സാണ്. വാൾനട്ട് കഴിക്കുന്നത് പതിവാക്കിയാലുള്ള പ്രധാനപ്പെട്ട ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും മെച്ചപ്പെട്ട പ്രവർത്തനത്തിനും ഗുണകരമായ ഫൈറ്റോകെമിക്കലുകളും ഉയർന്ന അളവിലുള്ള പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകളും വാൾനട്ടിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലെ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ തലച്ചോറിലെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നതിലൂടെയും മസ്തിഷ്ക സന്ദേശങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ന്യൂറോജെനിസിസ് മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. അങ്ങനെയാണ് പുതിയ ന്യൂറോണുകൾ രൂപപ്പെടുന്നത്. ഉയർന്ന അളവിൽ ശരീരത്തിന് ഗുണം ചെയ്യുന്ന കൊഴുപ്പുകൾ, മറ്റ് പ്രധാന പോഷകങ്ങളായ വൈറ്റമിൻ ഇ, ഫോളേറ്റ്, സംരക്ഷിത ഫൈറ്റോകെമിക്കൽ, എലാജിക് ആസിഡ് എന്നിവയെല്ലാം വാൾനട്ടിൽ കാണപ്പെടുന്നു. മാത്രമല്ല ഇവ ന്യൂറോ പ്രൊട്ടക്റ്റീവ്, ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന ഗുണങ്ങൾ എന്നിവയ്ക്ക് സഹായകരമാണ്. മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുവാൻ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ കേന്ദ്ര നാഡീവ്യവസ്ഥയുടെ വികാസത്തിനും പ്രവർത്തനത്തിനും പ്രധാനമാണ്. ഗവേഷണങ്ങളും ക്ലിനിക്കൽ തെളിവുകളും സൂചിപ്പിക്കുന്നത് ഒമേഗ-3 ഫാറ്റി ആസിഡുകൾക്ക് മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുവാൻ ഒരു പ്രധാന പങ്കുണ്ട് എന്നതാണ്. വാൾനട്ട് സ്ഥിരമായി കഴിക്കുന്നത് മൂലം ഹൃദയ സംബന്ധമായ പല രോഗങ്ങളുടെയും സാധ്യത കുറയ്ക്കും. വൈറ്റമിൻ ഇയുടെ കലവറയാണ് വാൾനട്ട്. ദിവസവും 7 വാൾനട്ട് വീതം കഴിച്ചാൽ അതിൻ്റെ വ്യത്യാസം ശരിക്കും തിരിച്ചറിയാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഹൃദയത്തെ സംരക്ഷിക്കുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യകാര്യത്തിൽ വാൾനട്ട് വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുകയും ഹൃദയ പ്രശ്നങ്ങളെ ചെറുക്കുകയും ചെയ്യുന്നു. ആസ്മയ്ക്ക് പരിഹാരം. ആസ്മ, എക്സിമ തുടങ്ങിയ അസുഖങ്ങളെ പ്രതിരോധിക്കുവാനുള്ള കഴിവ് വാൾനട്ടിനുണ്ട്. കൂടാതെ ആർത്രൈറ്റിസിനെയും തടയുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് വാൾനട്ടിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നൽകുന്നത് ഉത്തമമായിരിക്കും. കുട്ടികളും ഗർഭിണികളുമൊക്കെ ഈ വാൾനട്ട് സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ചർമ്മത്തിൻ്റെ തിളക്കം നിലനിർത്തുന്നു. ചർമ്മത്തിന് തിളക്കം വർദ്ധിപ്പിക്കുന്നതിന് വാൾനട്ടിൽ അടങ്ങിയിട്ടുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ് സഹായിക്കുന്നു. ഇത് മൃതകോശങ്ങളെ ഇല്ലാതാക്കുന്നു.
ഗർഭധാരണം. ഗർഭധാരണ സമയത്തുണ്ടാകുന്ന അസ്വസ്ഥതകളെ ചെറുക്കുന്നതിനും വാൾനട്ടിന് കഴിവുണ്ട്. വാൾനട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത് നവജാത ശിശുവിന് ആരോഗ്യം നൽകുന്നു. മുടി വളർച്ച ത്വരിതപ്പെടുത്തുന്നു. മുടി വളർച്ച ത്വരിതഗതിയിൽ ആക്കുന്നതിനും വാൾനട്ടിന് പ്രത്യേക കഴിവുണ്ട്. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം, കാൽസ്യം, സിങ്ക് തുടങ്ങിയവ മുടി വളർച്ചയെയും ആരോഗ്യത്തെയും സഹായിക്കുന്നു. തടി കുറയ്ക്കാൻ സഹായിക്കുന്നു. തടി കുറയ്ക്കാൻ വാൾനട്ടിന് കഴിയും. അമിത കലോറി ഇല്ലാതാക്കി കൊളസ്ട്രോൾ ലെവൽ കൃത്യമാക്കുവാനും വാൾനട്ടിന് കഴിവുണ്ട്. തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തുവച്ച ശേഷം രാവിലെ വാൾനട്ട് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. ഇതിനായി 4 വാൾനട്ട് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കുക. അതിനുശേഷം രാവിലെ വെറും വയറ്റിൽ ഈ വാൾനട്ട് കഴിക്കുക. പ്രമേഹമുള്ളവർ നിർബന്ധമായും ദിവസവും ഒരു പിടി വാൾനട്ട് കഴിക്കണമെന്ന് ഗവേഷകർ പറയുന്നു. ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാൻ വാൾനട്ട് കഴിക്കുന്നത് ഗുണം ചെയ്യുമെന്നും പഠനങ്ങൾ പറയുന്നു. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ വാൾനട്ട് ദിവസവും കഴിക്കുന്നത് ക്യാൻസർ പ്രതിരോധിക്കാൻ സഹായിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വാൾനട്ടിൽ ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു അവശ്യ പോഷകമാണ്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവരിൽ വാൾനട്ട് കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വാൾനട്ടിലെ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ രക്തക്കുഴലുകളെ വിശ്രമിക്കുവാനും രക്തയോട്ടം മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. ഇത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കും. കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. നാരുകളുടെ മികച്ച ഉറവിടമാണ് വാൾനട്ട്. ഇത് കുടലിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. വാൾനട്ടിലെ നാരുകൾ ദഹനത്തിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും പ്രധാനമായ കുടലിലെ ആരോഗ്യകരമായ ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. വാൾനട്ട് പതിവായി കഴിക്കുന്നത് മലബന്ധം, വയറിളക്കം, മറ്റ് ദഹന പ്രശ്നങ്ങൾ എന്നിവ വരാതെ തടയാൻ സഹായിക്കും. വാൾനട്ട് ഒരു സൂപ്പർ ഫുഡ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ പരിപ്പ് ധാരാളം പോഷകങ്ങളാൽ സമൃദ്ധമാണ്. അവയ്ക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. നിങ്ങളുടെ ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുന്നത് മുതൽ വിവിധ രോഗങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്നത് വരെ വാൾനട്ട് സഹായിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് ഈ വാൾനട്ട്. അപ്പോൾ ഈ വാൾനട്ട് നിങ്ങൾ പറ്റുമെങ്കിൽ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. തലേ ദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്ത ശേഷം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.